بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലായി മൂസ നബി അലൈഹിസ്സലാമിനെ പറ്റിയും ഫിർഔനെ പറ്റിയുമാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിൽ ഫിർഔൻ അള്ളാഹു തആലയെ ധിക്കരിച്ചതുകൊണ്ട് ഫിർഔനെ അള്ളാഹു തആല നശിപ്പിക്കുകയും അവസാന സമയത്ത് ഫിർഔൻ അള്ളാഹുവിനെ മനസ്സിലാക്കിയെങ്കിലും മരണസമയത്ത് മനസ്സിലാക്കിയതുകൊണ്ട് ഫിർഔന്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കാത്തതായ കാര്യവും അറിയിച്ചിരുകയാണ്. وجاوزنا ببني إسرائيل البحر فأتبعهم فرعون وجنوده بغيا وعدوا حتى إذا أدركه الغرق قال آمنت أنه لا إله إلا الذي آمنت به بنو إسرائيل وأنا من المسلمين. ഇസ്രായേൽ സന്തതികളെ നാം കടൽ കടത്തി. അപ്പോൾ ഫിർഔനും അവൻ്റെ സൈന്യങ്ങളും അവരെ പിന്തുടരുന്നു. ഒടുവിൽ സമുദ്രത്തിൽ മുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അവൻ പറഞ്ഞു, ഇസ്രായേൽ സന്തതികൾ വിശ്വസിച്ചിരിക്കുന്നവനല്ലാതെ മറ്റൊരു ആരാധനയുമില്ല എന്ന് ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. അവനെ അനുസരിക്കുന്നവരിൽ ഞാൻ ഉൾപ്പെട്ടിരിക്കുന്നു. الآن وقد عصيت قبل وكنت من المفسدين. അപ്പോൾ അള്ളാഹു അവനോട് പറഞ്ഞു, ഇപ്പോഴാണോ നീ ഇത് പറയുന്നത്? ഇതിനു മുമ്പ് നീ അനുസരണക്കേട് കാണിച്ചുകൊണ്ടിരിക്കുകയും കുഴപ്പക്കാരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്തിരുന്നില്ലേ? ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനും സമുദായത്തിനും ഫിർഔനിൽ നിന്നും രക്ഷ നൽകിയതും ഫിർഔനെയും ഫിർഔന്റെ ആളുകളെയും അള്ളാഹു നശിപ്പിച്ചതുമായ കാര്യം അറിയിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമും സമുദായവും ഫിർഔനിൽ നിന്നും വലിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു, പരീക്ഷണങ്ങൾ സഹിച്ചിരുന്നു എന്ന് കഴിഞ്ഞ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കി. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ഫിർഔനെതിരെ ദുആ ചെയ്യുകയും ചെയ്തു. അള്ളാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചുവെന്ന് അറിയിച്ചു കൊടുത്തു.
ആ പ്രാർത്ഥന സ്വീകരിച്ച രൂപമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. അഥവാ അള്ളാഹുവിൽ നിന്നും കൽപ്പനയുണ്ടായി മൂസാ നബി അലൈഹിസ്സലാമിനോടും ബനു ഇസ്രായേലിനോടും അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തോട്ട് പോകാനായി കൽപ്പനയുണ്ടായി. അങ്ങനെ അവർ ഫിർഔനിൽ നിന്നും രക്ഷപ്പെട്ട് പോകുന്ന സന്ദർഭത്തിൽ കടലിൻ്റെ മുമ്പിൽ ചെന്നെത്തുകയുണ്ടായി. പിറകിൽ ഫിർഔനും കൂട്ടരും വരുന്നുണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനെയും ബനു ഇസ്രായേൽപ്പെട്ട ആളുകളെയും പിടികൂടാനായിട്ട്. ആ സന്ദർഭത്തിൽ അള്ളാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് വടികൊണ്ട് കടലിനെ അടിക്കാൻ കൽപ്പിച്ചു. അള്ളാഹു തആല അത്ഭുതകരമായ രീതിയിൽ കടലിനെ പിളർത്തിക്കൊടുക്കുകയും മൂസാ നബി അലൈഹിസ്സലാമിനെയും ബനു ഇസ്രായേൽപ്പെട്ട വിശ്വാസികളെയും അതിലൂടെ രക്ഷിക്കുകയുണ്ടായി. ഇത് കണ്ട ഫിർഔൻ അവരുടെ പിന്നാലെ തന്നെ കടൽ പിളർന്ന ഭാഗത്തിലൂടെ സഞ്ചരിച്ചു. എന്നാൽ ഫിർഔനും ഫിർഔന്റെ ആളുകളും കടലിലോട്ട് ഇറങ്ങിയപ്പോൾ അള്ളാഹു തആല കടലിനെ പഴയതുപോലെയാക്കി. അങ്ങനെ ഫിർഔനെയും ഫിർഔന്റെ ആളുകളെയും അള്ളാഹു തആല ആ കടലിൽ മുക്കി നശിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു സന്ദർഭത്തിൽ അഥവാ ശിക്ഷയെ നേരിട്ട് കണ്ടു, മരണം തൊണ്ടക്കുഴിയിലെത്തി മരണത്തെ നേരിട്ട് കണ്ടു. ഈ സന്ദർഭത്തിൽ ഫിർഔന് മനസ്സിലായി ഇത്രയും കാലം ഫിർഔൻ വന്നതായ സഞ്ചരിച്ചതായ പാത തെറ്റായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മരണത്തെ മുന്നിൽ കണ്ടപ്പോൾ ഫിർഔൻ ഒച്ചത്തിൽ വിളിച്ചു പറയുകയുണ്ടായി, ബനു ഇസ്രായേൽ ഏതു രക്ഷിതാവിലാണോ വിശ്വസിച്ചത് ആ രക്ഷിതാവിൽ മാത്രം ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ആ രക്ഷിതാവിനെ വിശ്വസിച്ചവരിൽ പെട്ടവരായി എന്ന് ഫിർഔൻ വിളിച്ചു പറയുകയുണ്ടായി. എന്നാൽ അള്ളാഹു തആലയുടെ തീരുമാനമാണ് മരണസമയത്ത് മരണത്തെ നേരിട്ട് കാണുമ്പോഴുള്ള പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതല്ല. ഫിർഔന്റെ അവസ്ഥ ഇത് തന്നെയായിരുന്നു. മരണത്തെ നേരിട്ട് കണ്ടപ്പോഴാണ് ഫിർഔന് പശ്ചാത്താപമുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനോട് പറയുകയാണ്, ഇപ്പോഴാണോ നിങ്ങൾക്ക് അള്ളാഹുവിനെ വിശ്വസിക്കാനായി തോന്നിയത്? ഇതിനു മുമ്പ് നിങ്ങൾ അക്രമികളായിരുന്നു, മോശമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരായിരുന്നു, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരായിരുന്നു. ഇത്രയും കാലം നിങ്ങൾക്ക് അള്ളാഹുവിനെ പറ്റി ചിന്തിക്കാൻ നേരമുണ്ടായില്ല. മൂസാ നബി അലൈഹി സ്വലാം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തന്നപ്പോൾ അള്ളാഹുവിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കിയില്ല. എന്നിട്ട് ഇപ്പോഴാണോ നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നത്? ഒരു അവസരവുമില്ല, ഒരു രക്ഷയുമില്ല എന്ന് കണ്ടപ്പോൾ, മരണത്തെ നേരിട്ട് കണ്ടപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഈ വിശ്വാസം ഒരു രീതിയിലും വില പോകുന്നതല്ല, അള്ളാഹു സ്വീകരിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയുണ്ടായി. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് നൽകിയിരിക്കുന്ന അവസരം അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാനുള്ളതാണ്. എന്തെങ്കിലും തെറ്റുകൾ പറ്റി പോയിട്ടുണ്ട് എങ്കിൽ ഉടനെ അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങേണ്ടതുണ്ട്. പിന്നീട് പശ്ചാത്തപിക്കാം, പിന്നീട് പശ്ചാത്തപിക്കാം, പിന്നീട് നന്നാവാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ മരണം എപ്പോഴാണ് നമ്മളിലോട്ട് വരിക എന്നുള്ളത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റുന്നതല്ല. ആ മരണം വന്നു കഴിഞ്ഞാൽ പിന്നീട് പശ്ചാത്താപത്തിൻ്റെ കവാടങ്ങൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നതല്ല. ഇനി മരണം വന്നിട്ടില്ല എങ്കിൽ ഖിയാമത്ത് നാൾ വന്നു കഴിഞ്ഞാൽ അപ്പോഴും പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതല്ല.
അതുകൊണ്ട് മരണം വരുന്നതിന് മുമ്പ് തന്നെ മരണത്തിന് വേണ്ടി തയ്യാറാവുകയും ചെയ്ത തെറ്റുകൾ അള്ളാഹുവിന് മുമ്പിൽ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കുകയും ചെയ്യണമെന്ന വലിയ സന്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് നൽകുകയാണ്. രണ്ടാമത്തെ ഒരു സന്ദേശം, ഏത് വലിയ അക്രമിക്കും അന്ത്യമുണ്ട്. എത്ര അക്രമിയാണെങ്കിലും എത്ര വലിയ ഭരണാധികാരിയാണെങ്കിലും എത്ര ഭൗതികമായ സുഖങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരുടെ അന്ത്യം മോശമായിരിക്കുമെന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല ഫിർഔനെ പറ്റി തന്നെയാണ് പറയുന്നത്. فَالْيَوْمَ نُنَجِّيكَ بِبَدَنِكَ لِتَكُونَ لِمَنْ خَلْفَكَ آيَةً وَإِنَّ كَثِيرًا مِنَ النَّاسِ عَنْ آيَاتِنَا لَغَافِلُونَ. നിന്റെ പിൻഗാമികൾക്കൊരു ദൃഷ്ടാന്തമായിരിക്കാൻ ഇന്ന് നിന്റെ ശരീരത്തെ നാം രക്ഷപ്പെടുത്തും. മനുഷ്യരിൽ ഭൂരിഭാഗവും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് അശ്രദ്ധർ തന്നെയാണ്. وَلَقَدْ بَوَّأْنَا بَنِي إِسْرَائِيلَ مُبَوَّأَ صِدْقٍ وَرَزَقْنَاهُمْ مِنَ الطَّيِّبَاتِ فَمَا اخْتَلَفُوا حَتَّى جَاءَهُمُ الْعِلْمُ إِنَّ رَبَّكَ يَقْضِي بَيْنَهُمْ يَوْمَ الْقِيَامَةِ فِيمَا كَانُوا فِيهِ يَخْتَلِفُونَ. ഇസ്രായേൽ സന്തതികൾക്ക് പ്രിയങ്കരമായ വാസസ്ഥലം നാം ഒരുക്കിക്കൊടുക്കുകയും വിശിഷ്ട വസ്തുക്കൾ ആഹാരമായി അവർക്ക് നാം നൽകുകയും ചെയ്തു. അവർക്ക് അറിവ് ലഭിച്ച ശേഷമല്ലാതെ അവർ ഭിന്നിച്ചില്ല. അവർ ഭിന്നിച്ചു കൊണ്ടിരുന്ന കാര്യത്തിൽ പുനരുദ്ധാരണ ദിവസം അവർക്കിടയിൽ താങ്കളുടെ നാഥൻ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഒന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അല്ലാഹു തആല ഫിർഔന്റെ ശവശരീരം മനുഷ്യർക്ക് അള്ളാഹു ദൃഷ്ടാന്തമാക്കിക്കൊണ്ട് അവശേഷിപ്പിച്ചു എന്ന കാര്യം അറിയിക്കുകയാണ്. ഫിർഔൻ വലിയ അധികാരിയായിരുന്നു, ഞാൻ സർവ്വലോക രക്ഷിതാവാണെന്ന് വാദിച്ച ആളായിരുന്നു, ഭൗതിക സുഖങ്ങൾ ധാരാളമുള്ള ആളായിരുന്നു. അങ്ങനെയുള്ള ഫിർഔൻ പോലും അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ പരാജയപ്പെട്ടു പോയി. ഫിർഔന്റെ മൃതശരീരം ഇന്നും അള്ളാഹു തആല ഒരു കേടുപാടും പറ്റാതെ ലോകത്ത് ദൃഷ്ടാന്തമായിക്കൊണ്ട് സംരക്ഷിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹു ഓരോ ജനങ്ങളെയും അറിയിക്കുകയാണ്, ഏറ്റവും വലിയ അധികാരമുണ്ടെന്ന് വാദിച്ച, അള്ളാഹുവിനേക്കാൾ വലുതാണെന്ന് വാദിച്ച, വലിയ അനുഗ്രഹങ്ങളിൽ ജീവിച്ച ഒരു വ്യക്തിയുടെ മൃതശരീരമാണ് ഈ കിടക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഒരു ദിവസം മരിക്കേണ്ടവരാണ്. ആരും കാലാകാലം ദുന്യാവിൽ ജീവിക്കുന്നവരല്ല. എന്തെല്ലാം അധികാരങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം സുഖ സൗകര്യങ്ങളുണ്ടെങ്കിലും ഫിർഔൻ കിടക്കുന്നത് പോലെ നിങ്ങളും ഒരു ദിവസം കിടക്കേണ്ടതാണെന്ന് എല്ലാ ജനങ്ങൾക്കും ഓർമ്മയാക്കിക്കൊണ്ട് ഫിർഔന്റെ മൃതശരീരം ഇന്നും അള്ളാഹു തആല സംരക്ഷിച്ചിരിക്കുകയാണ്. ചില റിവായത്തുകളിൽ കാണാം, മൂസാ നബി അലൈഹിസ്സലാമും ബനു ഇസ്രായേലും രക്ഷപ്പെട്ടതിന് ശേഷം ബനു ഇസ്രായേൽപ്പെട്ട ആളുകൾക്ക് ഫിർഔൻ മരിച്ചോ ഇല്ലയോ എന്ന സംശയമുണ്ടായി. കാരണം ഫിർഔൻ വലിയ അധികാരിയാണെന്ന് വാദിച്ച ആളാണ്, ഫിർഔന്റെ സാമ്രാജ്യം വലിയ സാമ്രാജ്യമാണ്, വലിയ അധികാരമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഫിർഔൻ മരിച്ചോ എന്ന് അവർക്ക് ഉറപ്പ് വന്നില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തിരമാലയിലൂടെ ഫിർഔന്റെ മൃതശരീരം കരയിലോട്ട് അടുപ്പിക്കുകയും ബനു ഇസ്രായേൽപ്പെട്ട ആളുകൾക്ക് അത് കണ്ടപ്പോൾ ഫിർഔൻ മരിച്ചെന്ന് ഉറപ്പാവുകയും ചെയ്തു. ഈ ഒരു മൃതശരീരം ബനു ഇസ്രായേൽപ്പെട്ട ആളുകൾ മാത്രമല്ല, ഫിർഔന്റെ ആളുകളും കാണുകയുണ്ടായി. അവർ ഫിർഔന്റെ മൃതശരീരം കണ്ടപ്പോൾ ഇത്രയും കാലം സർവ്വലോക രക്ഷിതാവാൻ നാം വിചാരിച്ച ഫിർഔൻ ഇന്നിതാ മരിച്ചിരിക്കുന്നു എന്ന കാര്യം അവർക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ഇങ്ങനെ ഫിർഔന്റെ മൃതശരീരം എല്ലാവർക്കും ദൃഷ്ടാന്തമായി, എല്ലാ ജനങ്ങൾക്കും ദൃഷ്ടാന്തമാണ് എന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല ബനു ഇസ്രായേലിന് നൽകിയ അനുഗ്രഹത്തെ അറിയിച്ചിരിക്കുകയാണ്. ഫിർഔന്റെ അക്രമങ്ങളിൽ നിന്നും അള്ളാഹു തആല ബനു ഇസ്രായേലിനെ സംരക്ഷിക്കുക മാത്രമല്ല ചെയ്തത്, അവർക്ക് ജീവിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലത്തെയും അള്ളാഹു നിശ്ചയിച്ചു. അള്ളാഹു തആല ഫിർഔനിൽ നിന്നും മൂസാ നബി അലൈഹിസ്സലാമും സമുദായവും രക്ഷപ്പെട്ടതിന് ശേഷം അവരുടെ പൂർവീകന്മാരുടെ നാടായ ഫലസ്തീനിലോട്ട്, ബൈത്തുൽ മുഖദ്ദസുമായി ബന്ധപ്പെടുക്കുന്ന സ്ഥലത്തോട്ട് യാത്ര ചെയ്യാനായി അവരോട് ആവശ്യപ്പെട്ടു. ആ കൽപ്പന പ്രകാരം അവർ യാത്ര ചെയ്യുകയും ആ ഫലസ്തീൻ നാട്, ബൈത്തുൽ മുഖദ്ദസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നാട്, അവർക്ക് ഫലഭൂഷ്ടമായ എല്ലാ സൗകര്യങ്ങളുമുള്ള നാടാക്കി അള്ളാഹു കൊടുക്കുകയും ചെയ്തു. അവിടെ അവർ സുഖകരമായ രീതിയിൽ അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തു. അതിനു പുറമെ അള്ളാഹു തആല അവർക്ക് ഈജിപ്തിനെയും കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു എന്ന് ചില റിവായത്തുകളിൽ കാണാം. ഇങ്ങനെ അള്ളാഹു തആല ഫിർഔന്റെ കഠിനമായ അക്രമത്തിൽ നിന്നും അവരെ രക്ഷിക്കുക മാത്രമല്ല ചെയ്തത്, അവർക്ക് ജീവിക്കാൻ അനുയോജ്യമായ രീതിയിൽ സ്ഥലത്തെ ഏർപ്പാടാക്കി കൊടുക്കുകയും ചെയ്തു. ഇത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണെന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമതായി ഈ ആയത്തിലൂടെ അറിയിക്കുന്ന കാര്യം അവരുടെ നിഷേധമാണ്. അവർക്ക് അവരുടെ തൗറാത്തിലൂടെയും മൂസാ നബി അലൈഹി സ്വലാമിലൂടെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ത്യപ്രവാചകൻ സത്യമാണെന്ന കാര്യവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനാണെന്ന കാര്യവും അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ഖുർആനിൽ തന്നെ അള്ളാഹു പറയുകയുണ്ടായി, അവരുടെ മക്കളെ എപ്രകാരം അവർ തിരിച്ചറിയുമോ അതുപോലെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ തന്നെ, തങ്ങളുടെ അടയാളങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇത് അന്ത്യപ്രവാചകനാണെന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
പക്ഷേ അവർക്ക് വ്യക്തമായ അറിവ് വന്നപ്പോൾ, അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ അള്ളാഹു അയച്ചപ്പോൾ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസത്തിലായി. നിഷ്കളങ്കരായവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചു. എന്നാൽ യഹൂദികളിൽ അഹങ്കാരികളായവരും അവരുടെ സ്ഥാന മാനങ്ങൾ നഷ്ടപ്പെടുമെന്ന് പേടിച്ചവരും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ തൗറാത്തിൽ പറഞ്ഞതായ അന്ത്യപ്രവാചകനാണെന്ന കാര്യം മൂടിവെക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ഈ വിഷയത്തിൽ പരലോകത്ത് വെച്ച് ചോദ്യം ചെയ്യുന്നതാണ്. അവർക്ക് അള്ളാഹുവിൽ നിന്നും ഒന്നും മറച്ചു വെക്കാൻ പറ്റുന്നതല്ല എന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല ഫിർഔന്റെ നാശവും മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും ബനു ഇസ്രായേലിൻ്റെയും വിജയവും വിജയത്തിന് ശേഷം അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളും അറിയിച്ചു തരികയും, എന്നാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിച്ച ബനു ഇസ്രായേൽപ്പെട്ട അവരുടെ സന്താന തലമുറകൾ അവരുടെ തൗറാത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ വന്നപ്പോൾ അവർ നിഷേധിക്കുന്നവരായി തീർന്നു എന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇതിലൂടെ യഹൂദികളെ അള്ളാഹു അറിയിക്കുകയാണ്, ഏത് അള്ളാഹുവാണോ നിങ്ങളെ ഫിർഔനിൽ നിന്നും രക്ഷിച്ചത് അതേ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ തൗറാത്തിൽ പറഞ്ഞതായ നിങ്ങളുടെ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു തന്നതായ പ്രവാചകനായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നിങ്ങളിലോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ, യഥാർത്ഥ തൗറാത്തിൻ്റെ ആളുകളാണെങ്കിൽ, യഥാർത്ഥ യഹൂദികളാണെങ്കിൽ നിങ്ങൾ ഈ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കുക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യതയാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.